കണ്ണൂർ താളിക്കാവിൽ കേബിൾ പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന തൂൺ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാണ്. ഇത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കണ്ണൂർ കോർപ്പറേഷന് പരാതി നൽകി.
കണ്ണൂർ താളിക്കാവ് ജംഗ്ഷനിലെ ഹനുമാൻ കോവിലിന് സമീപത്താണ് അപകടക്കെണിയായി ഈ കേബിൾ പോസ്റ്റ് ഉള്ളത്. ഏറെക്കാലമായി ഇത് റോഡിലേക്ക് ചരിഞ്ഞു നിൽക്കുകയാണെന്നും ഇത് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ദുരിതമാണെന്നും സ്ഥലത്ത് പാർസൽ ഏജൻസി നടത്തുന്ന സന്തോഷ് ജെയിംസ് പറഞ്ഞു.
ഇത് ഈ പോസ്റ്റ് ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷമായി ഓരോ വണ്ടിയും ദിവസേന തട്ടുമ്പം ചരിഞ്ഞിരിഞ്ഞിടുന്നത് ഭയങ്കര അപകടകരമായ ഒരു സംഭവമായിട്ടാണ് നിൽക്കുന്നത്. ഒന്നാമത് ഇത് പാർസൽ ഏരിയ ആണ്. പാർസൽ ഏരിയ എന്ന് പറഞ്ഞാൽ ലോറികൾ വരുന്ന വഴിയാണ്. ഈ പോസ്റ്റിൻ്റെ വയറിൻ്റെ എനിക്ക് തോന്നുന്ന ഒരു നൂറുകണക്കിന് വെയിറ്റുള്ള വയറാണ് ഇതിലോട്ട് പോയിരിക്കുന്നത്. ഒരു സ്റ്റേ വയർ നിങ്ങൾ കണ്ടോ, ഒരു കയർ കൊണ്ടാണ് സ്റ്റേ കെട്ടിയിരിക്കുന്നത്. ഇതാരും ഗവനിക്കുന്നില്ല. കോർപ്പറേഷനിൽ ഇപ്പം മെനഞ്ഞാന്ന് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ഇവിടെ പാർസൽ ഏരിയ എന്ന Saurashtra road lines, A R C, Trans India logistic, K R S, ഇതെന്തെങ്കിലും പാർസൽ ഏരിയയാണ് ഇവിടെ. ഒരു മര്യാദയ്ക്ക് ഒരു ലോറി വരാൻ പറ്റില്ല. ഇത് വയറ് തട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ തൊട്ടടുത്തുള്ള ഷീറ്റുകൾ എളിപ്പോവും. ഇതെല്ലാം ഈ വയറ് വരെ തൊട്ടടുത്ത കടയ്ക്ക് കെട്ടിയിട്ടാണ് ഇവർ പോവാറ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വേഗം തൊട്ടടുത്ത കടയിൽ കെട്ടും, അല്ലെങ്കിൽ അടുത്ത വയറിന് വെച്ച് കെട്ടിയിട്ടാണ് പോവുക. ഇപ്പം തന്നെ കണ്ടിട്ടില്ലേ, ഇത് താണിട്ടുള്ളത്, ഇത് ലോറിക്കാരാണ് കെട്ടി വെച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കോർപ്പറേഷൻ തീരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഒന്നര വർഷമായി ഇത് ഇങ്ങനെ കിടക്കുന്നത്. ഓരോ വണ്ടി തട്ടുമ്പോൾ ചെരിഞ്ഞ് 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 വരിക. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇത് ക്യാമറയിൽ കാണാമല്ലോ എത്ര ചെരിഞ്ഞിട്ടുള്ളത്. ഇതാണ് അവസ്ഥ.
പാർസൽ കമ്പനിയുടെ ലോറികൾ അടക്കം നിരവധി വാഹനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട്. വാഹനം കടന്നുപോകാൻ ഏറെ പ്രയാസമാണെന്ന് ഡ്രൈവർമാരും പരിസരത്തെ മറ്റ് സ്ഥാപനങ്ങളിലുള്ളവരും പറഞ്ഞു.
പൊന്തിച്ച് പൊന്തിച്ചിട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഷോക്ക് ഏൽക്കുന്നുണ്ടോ എന്താണ് ഇങ്ങനെ എന്ന് പറ്റിക്കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ ആളുണ്ടാവില്ല. ഇതൊരു ചെയ്യുന്നതിനൊരു മര്യാദ വേണ്ട, എന്തെങ്കിലും ഒരു
കെട്ടിയിട്ടുള്ളത്.
ആ ആ അത് ലോറി വലിഞ്ഞിട്ടാണ് അതിൻ്റെ ആ സീലിംഗ് മേലെ പൊരിഞ്ഞു കൊണ്ടിരിക്കുന്നത്. രാത്രിക്ക് രാത്രി അവർ പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് എവിടെയാ വരുന്നത്, എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് പോകുന്നു പറയാം. പകലാണെങ്കിൽ നമുക്ക് പിടിക്കാം, രാത്രിയാകുമ്പോൾ ഒന്നും പറയാനും പറ്റില്ല.
ഓരോ പ്രാവശ്യം പത്തായിരം പത്തായിരം റുപ്യ. അതുകൊണ്ട് പോക്ക് തന്നെയാണ് ഇതിൻ്റെ കാര്യം. കാരണം മുനിസിപ്പാലിറ്റിയും പോക്ക് തന്നെയാണ്. ഈ ജീവൻ്റെ ഇത് ചെയ്തതും വൃത്തികെട്ട പണിയാണ്. ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു മര്യാദ ചെയ്ത് വെക്കണം. ആരാണ്ട് ഇതിൻ്റെ അകത്തൊക്കെ വലിച്ച് കെട്ടുക തൽക്കാലം. അത് കഴിഞ്ഞ് അവരെ കാര്യങ്ങളും പോയി. ഇവിടെ എന്നും നമ്മൾ ഇവിടെ ജോലി ചെയ്യേണ്ട ആൾക്കാരല്ലേ. വണ്ടി വന്നിട്ട് ഇപ്പം വന്ന ഇയാൾക്ക് ആർ എം ബ്രദേഴ്സിൻ്റെ ഇയാൾക്ക് ലോഡ് വന്നിട്ട് ഇറക്കണം, ഇതാക്കണം. ഇവിടെ പാർസലുണ്ട്. ഇതെന്താ ചെയ്യുന്നത്? ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അവർ വരും, കെട്ടിയിട്ട് പോകും. നിങ്ങൾ കവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതാ ഈ കയറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
കണ്ണൂർ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റ് മാറ്റാൻ നടപടി ഉണ്ടാകണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kannur.